മഹാരാഷ്ട്രയിൽ ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞ പത്ത് പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ ഭണ്ഡാരയിൽ നിന്ന് ഗോണ്ടിയിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി അനേന സതീഷാണ് ചേരുന്നത്. അനേന, എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
ലാൽ, മഹാരാഷ്ട്രയിലെ ഭണ്ഡാരയിൽ നിന്ന് ഗോണ്ടിയയിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് മറിഞ്ഞത്. അപകടത്തിൽ പത്ത് പേർ മരിച്ചതായാണ് നിലവിലെ വിവരം. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇതിൽ എട്ട് പേർ സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുകയായിരുന്നു. ഇനിയും മരണസംഖ്യ ഉയരാൻ ആ, സാധ്യതയുണ്ടെന്നാണ് ആ, ലഭിക്കുന്ന വിവരം. ബസ്സിൽ മൊത്തം മുപ്പത്തഞ്ച് യാത്രക്കാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ ഭൂരിഭാഗം ആളുകൾക്കും പരിക്കേറ്റിട്ടുമുണ്ട്. ആ, പരിക്കേറ്റവരെ എന്തായാലും നിലവിൽ ഗോണ്ടിയ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിച്ച് പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
അപകടത്തിന് കാരണം എന്താണ് അനേന?
ആ, അപകടം ഉണ്ടാവാൻ കാരണം ആ, ബസ് ഓ, ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എതിരെ വന്നൊരു മോട്ടോർ വാഹനം ആ, വെട്ടിക്കാൻ ശ്രമിച്ചപ്പോൾ നിയന്ത്രണം നഷ്ടമായി ബസ് ഒരു വശത്തേക്ക് മറിയുകയായിരുന്നു. ഇങ്ങനെയാണ് ആ, അപകടമുണ്ടായതെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും അപകടമുണ്ടായ ഉടൻ തന്നെ ബസ് ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു എന്നും കൂടി പറയുന്നുണ്ട്. സംഭവത്തിൽ എന്തായാലും പോലീസ് കേസ് അന്വ- ആ, കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
യെസ്, മഹാരാഷ്ട്രയിലെ ഭണ്ഡാരയിൽ നിന്ന് ഗോണ്ടിയിലേക്ക് പോവുകയായിരുന്ന ബസ് മറിഞ്ഞാണ് പത്ത് പേരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നത്.
ലാൽ.
നിരവധി പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് നിലവിൽ കിട്ടിയത്. നാഷണൽ ഡെസ്കിൽ നിന്നും അനേന സതീഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.